Hello, it's me Sreelatha Jayachandran. നമ്മൾ ഇന്നിവിടെ പറയുന്നത് എന്താണെന്നറിയാമോ? ഇത് കണ്ടോ, നമ്മൾ ചെറിയ ഒരു മീഡിയം സൈസ് ചട്ടിയിൽ വളർത്തിയിരിക്കുന്നത് കണ്ടോ, bush orange. നമുക്കിത് വീടിൻ്റെ ഫ്രണ്ടിലായാലും ഒക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ കൊല കൊലയായിട്ട് നല്ലപോലെ കായ്ക്കുന്നുണ്ട് കണ്ടോ, നിറച്ച് കായുണ്ട് ഇതിൽ. അപ്പോൾ ഇതെല്ലാം നല്ലപോലെ പഴുത്തതും പിന്നെ അതുപോലെ ചെറിയ സാധനങ്ങളുണ്ട് കണ്ടോ, ഇതിനകത്ത് ചെറുതായിട്ട് വരുന്ന കായൊക്കെ ഇതിനകത്ത് ഒരുപാടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ചെയ്യുന്ന വളം എന്ന് പറയുന്നത് ഈ മറ്റേ വെജിറ്റബിളൊക്കെ അരിയുന്നതിൻ്റെ വേസ്റ്റൊക്കെ നമ്മൾ വെള്ളത്തിലിട്ടിട്ട്, അതുപോലെ ഉള്ളിത്തൊലി, പഴത്തൊലി അതെല്ലാം വെള്ളത്തിലിട്ടിട്ട് ആ വെള്ളം നമ്മൾ ഊറ്റി ഒഴിച്ചു കൊടുത്താൽ മതി. നല്ലപോലെ ഇതിനകത്ത് കാ പിടിക്കും. ഇത് ഞാൻ വാങ്ങിച്ചു വെച്ചിട്ട് ഏകദേശം ഒരു 2 വർഷത്തോളം ആകുന്നുണ്ട്. ഇപ്പോഴും ഇതിനകത്ത് കായുണ്ട്. അപ്പോൾ ഇടയ്ക്ക് കുറച്ച് ദിവസമൊന്നും ഇങ്ങനെ ശ്രദ്ധിക്കാൻ പറ്റാതെ കായില്ലാതിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും ഉള്ളിത്തൊലി ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതിൽ ഇങ്ങനെ കള വരുന്നതൊക്കെ നമ്മൾ പറിച്ച് മാറ്റണം. ഈ മഴയൊക്കെ ആയ സമയത്ത് കുറേ ദിവസങ്ങളൊന്നും എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ല, വെളിയിലോട്ടൊന്നും ഇത് ഇറങ്ങാത്തതുകൊണ്ട്. അപ്പോൾ നമ്മൾ ഈ കളയെല്ലാം പറിച്ച് മാറ്റി നല്ലപോലെ വളം ചെയ്ത് കഴിഞ്ഞാൽ നല്ലപോലെ എടുക്കാൻ പറ്റും. ഇത് നമ്മൾ ഈ നാരങ്ങയൊക്കെ പിഴിയുന്നില്ലേ, അതുപോലെ പിഴിഞ്ഞെടുക്കാൻ പറ്റും. പക്ഷേ ഓറഞ്ചിൻ്റെ മണമാണ്, നല്ല പുളിപ്പാണ്. പക്ഷേ പഞ്ചസാരയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ലതുപോലെ ഇത് ജ്യൂസ് നമുക്ക് അതിൻ്റെ കലക്കി എടുക്കാൻ പറ്റും. കണ്ടോ? അപ്പോൾ നമുക്ക് എല്ലാവർക്കും വീടുകളിൽ നട്ട് വളർത്താൻ പറ്റിയൊരു സാധനമാണ്. പിന്നെ മറന്നുപോകാതെ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, നമ്മുടെ കുഞ്ഞു ചാനലാണ്, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നുപോലെ. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.